മാഷേ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും നമ്മളെ ഇന്നത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ രോഗങ്ങളുടെ ഒരു വലിയൊരു ശ്രേണി തന്നെ ശരിക്കുമുണ്ട് നമുക്ക്.
അതെ,
അപ്പോൾ ഞാൻ എൻ്റെ ഒരു സംശയം വെച്ചെങ്കിൽ വളരെ പുരാതനമായ ഒരു തറവാട്ടിൽ ജനിച്ച് ഇപ്പോൾ വളരുന്ന ആ, ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന നിലയിൽ പഴയ കാലത്തെ എന്തെങ്കിലും അറിവുകളുണ്ടോ നമ്മുടെ മനസ്സിലുണ്ടോ, ഇങ്ങനെ പകർന്നു കിട്ടിയിട്ടുണ്ടോ? ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് പുതുതലമുറയ്ക്ക് കൊടുക്കാവുന്ന ടിപ്സുകൾ എന്തൊക്കെയാണ് ഉള്ളത്?
തീർച്ചയായിട്ടും. അത് ജിജോ രാജകുമാരിനെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിനെ ഞാൻ ആദ്യമേ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും അച്ഛനും മുത്തച്ഛനും ഒക്കെ പഴയ കാലഘട്ടത്ത് കർഷക കുടുംബത്തിലോ, അവരും കർഷക കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. അന്നൊന്നും അവരുടെ അറിവുകൾ എനിക്ക് ഒത്തിരി പറഞ്ഞു തന്നിട്ടുണ്ട്. മുത്തച്ഛൻ്റെയും അച്ഛൻ്റെയും ഒക്കെ അറിവുകൾ നമുക്ക് ഒത്തിരി കിട്ടിയിട്ടുണ്ട്. അന്നൊക്കെ അസുഖം വന്ന് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യമേ ചെയ്യുന്നത് പൊടിയരിക്കഞ്ഞിയാണ്. പതിനൊന്ന് ദിവസം കാലത്ത് നമ്മൾ കിണറിൽ നിന്ന് കോരുന്ന പച്ചവെള്ളം രണ്ട് ഗ്ലാസ് കുടിക്കുകയും ഒരു എട്ട് എട്ടര ആകുമ്പം നമുക്ക് കഞ്ഞിയും ചമ്മന്തിയും തരും. അത് പതിനൊന്ന് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കാലത്ത് രാവിലെ കഞ്ഞി കുടിക്കും. ഒപ്പം തന്നെ പതിനൊന്ന് വെറൈറ്റി ചമ്മന്തി, നമുക്ക് ഇഞ്ചി ചമ്മന്തി, മഞ്ഞൾ ചമ്മന്തി, ഒപ്പം തന്നെ മാങ്ങ ചമ്മന്തി, അങ്ങനെ നമുക്ക് അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മത്തങ്കുടൽ ചമ്മന്തി, അങ്ങനെ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡുകൾ അതൊക്കെയായിരുന്നു. അപ്പോൾ പതിനൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഞ്ഞി കുടിക്കുകയും പതിനൊന്ന് വെറൈറ്റി ചമ്മന്തി കഴിക്കുകയും ചെയ്തിട്ടുള്ളവരുടെ എല്ലാവരുടെയും അവരുടെ എല്ലാവരുടെയും ആരോഗ്യം വളരെ പോസിറ്റീവായിട്ടുണ്ട്. ഒപ്പം തന്നെ അന്ന് കുടിക്കുക പേര പേരയ്ക്ക നമ്മൾ കഴിക്കും. ഒപ്പം തന്നെ പപ്പായ കഴിക്കും. ഇന്നത്തെ ആളുകൾ ചെയ്യുന്ന മാതിരി ഇന്നത്തെ ആളുകൾ പേരയ്ക്ക ജ്യൂസും പപ്പായ ജ്യൂസും കൃത്യമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് ആ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അവരുടെ ആ ഒരു ഇത് തട്ടി അങ്ങനെ നീങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ ഭക്ഷണം കഴിക്കുന്നത് അന്നത്തെ കാലഘട്ടത്തൊക്കെ കാലത്ത് പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന വെള്ളരിയും കുക്കുംബർ, അതേമാതിരി കുക്കുംബർ പതിനൊന്ന് ദിവസം കുക്കുംബർ ജ്യൂസ് നമ്മൾ ശർക്കരയിൽ, ക്വാളിറ്റി ആയിട്ടുള്ള ശർക്കരയിൽ നമ്മൾ കുക്കുംബർ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹെൽത്തിന് കാതലായിട്ടുള്ള ഒരു വ്യത്യാസം വരും എന്ന് അവരെല്ലാവരും തെളിയിച്ചിട്ടുണ്ട്. അന്നൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കുക്കുംബർ കഴിക്കും, കാലത്ത് പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുക്കുംബർ കഴിക്കും, വെള്ളരിക്ക കഴിക്കും, മത്തങ്ങ കഴിക്കും. കാരണം കഞ്ഞിയും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കി കുടിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോഴേക്കും വിശക്കും. അപ്പോഴേക്കും ഈ റോ ആയിട്ടുള്ള വെജിറ്റബിളാണ് അന്ന് വെണ്ടയ്ക്ക പറിച്ച് തിന്നും, പയറ് പറിച്ച് തിന്നും. പയറിൻ്റെ ഇല ഏറ്റവും ബെസ്റ്റാണ്, തോരന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഇലയാണ് പയറിൻ്റെ ഇല. അങ്ങനെ ചീര ഇല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരുടെയും കുടുംബത്തിലുണ്ടായിരുന്നു. ആ ആരോഗ്യം, ആ സാധനങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആരോഗ്യം സ്വമേധയാ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതായിട്ട് നമുക്ക് അന്നത്തെ കാലഘട്ടത്തിലെല്ലാം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ ഒത്തിരി പേര് ഈ കഞ്ഞിയിൽ കൂടി തന്നെ അസുഖങ്ങൾ മാറുന്ന എത്രയോ കുടുംബങ്ങൾ ഇപ്പോഴും കാടിൻ്റെ ഉള്ളിലും പഴയ പുരാതന കുടുംബങ്ങളിലും ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഒന്നും കൂടി പറയുന്നു. പതിനൊന്ന് ദിവസം കഞ്ഞിയും നമ്മുടെ ഇഷ്ടമുള്ള ചമ്മന്തികൾ, അവരവർക്ക് എന്തൊക്കെയാണോ താല്പര്യം ആ ചമ്മന്തികൾ. അപ്പോൾ പതിനൊന്ന് വെറൈറ്റി ചമ്മന്തി എന്ന് പറയുമ്പോൾ പതിനൊന്ന് മൈക്രോ ന്യൂട്രിയൻ്റാണ് ശരീരത്തിൻ്റെ അകത്തേക്ക് പോകുന്നത്. അവിടെ വെച്ചിട്ട് തന്നെ കഞ്ഞി കുടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വേർക്കുമല്ലോ. നമ്മളെല്ലാവർക്കും നമുക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്, കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേർക്കും. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു ആരോഗ്യത്തിനായിട്ടുള്ള ഒരു ടിപ്സാണ്.